കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Wheel ചെയറിന്റെ സഹായം വേണ്ടാന്ന് വെച്ചു.
ആ, കാലിനും നടുവിനുമൊക്കെ നല്ല പരിക്കുണ്ട്. തല്ലാൻ അറിയാവുന്നവൻ തന്നെയാ തല്ലിയതേ.
എന്റെ ശരീരത്തിൽ ഇതൊരു വേദന മാറിയിട്ടില്ല.
ഓ,
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊരു വൈദ്യനെ കൊണ്ട് തടയിക്കുന്നുണ്ട്.
ആ, എന്റെ വീട്ടിൽ ഒരാൾ വരുന്നുണ്ടേ. ഓ, ഒടുക്കലത്തെ വേദന.
ഓ
എങ്കിലും മൊത്തത്തിലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഓ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കെതിരെ കൊട്ടേഷൻ കൊടുത്തത് കണ്ണനും അവന്റെ കൂട്ടുകാരനും കൂടിയാ. കണ്ണൻ നാളെ വീണ്ടും തോമസ് വൈദ്യന്റെ അടുത്തേക്ക് പോവാ. ഇത്തവണ അവനെ അവിടെ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ തവണ സംഭവിച്ചതൊക്കെ തോമസ് വൈദ്യന്റെ മനസ്സിലുള്ളതുകൊണ്ട് കണ്ണൻ ഇത്തവണ നല്ല നോട്ടം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാ. ആ, അതുകൊണ്ട് കണ്ണനെ നമുക്കങ്ങ് വിട്ടേക്കാം. പകരം മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ വഴിക്ക് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. അരക്ക് താഴോട്ട് തളർന്നവൻ നാളെ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ അവൻ തളർന്ന മനസ്സോട് വേണം എഴുന്നേറ്റ് നടക്കാൻ. അങ്ങനെ അവൻ നടക്കണമെങ്കിൽ അവനവന്റെ ഭാര്യയെ നഷ്ടപ്പെടണം.
നമ്മൾ കൂട്ടിയോജിപ്പിച്ച ബന്ധം നമ്മൾ തന്നെ വേർതിരിക്കണം മാമേട്ടാ.
ഞാൻ മേഘനുമായിട്ടും സംസാരിക്കട്ടെ. അവനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് നടക്കുക. കല്യാണശേഷം കണ്ണ സഹായിക്കാത്തതിന്റെ ദേഷ്യം ചില്ലറയൊന്നുമല്ല അവനുള്ളത്. മഹാലക്ഷ്മി പോയി കഴിഞ്ഞാ പിന്നെ സ്വത്തൊക്കെ താനേ നമ്മുടെ മക്കൾക്ക് വന്ന് ചേരും എന്നു മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന തോമസ് വൈദ്യന്റെ ചികിത്സ അവസാനിക്കണമെങ്കിൽ അതിന് മഹാലക്ഷ്മി ഇല്ലാതാകണോടോ. അവളങ്ങ് പോയി കഴിഞ്ഞാ പിന്നെ അവൻ എഴുന്നേറ്റ് നടക്കണമെന്ന് തോന്നത്തില്ല.
ഞാൻ വീൽചെയറിലിരിക്കുന്നതേ കണ്ണനെയും കൂട്ടി വന്ന് കണ്ട് ആസ്വദിച്ചവളാ മഹാലക്ഷ്മി. അതിന്റെ നീറ്റലേ അതേപടി എന്റെ ഉള്ളിലുണ്ട് മാമേട്ടാ. ഇനി അതുകൊണ്ട് അവളുടെ ചിത കത്തുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ മേഘന് ചെയ്തു കൊടുക്കാം മാമേട്ടാ. ഇത്രയും നാള് കണ്ണനും മഹാലക്ഷ്മിയൊക്കെ അല്ലേ ചിരിച്ചത്. ഒരിക്കലെങ്കിലും നമുക്കൊന്ന് ചിരിക്കണ്ടേ? ഏ?
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി മനസ്സമാധാനം കിട്ടണ്ടേ? ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മയാകാൻ പോകുന്ന എന്റെ മോളൊന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട് പോലുമില്ല. അവളുടെ തെളിഞ്ഞ മുഖം പോലും ഞാനൊന്നും കണ്ടിട്ടില്ല.
താനൊന്ന് സമാധാനപ്പെടുള്ളൂ. കണ്ണൻ തോമസ് വൈദ്യന്റെ വീട്ടിൽ കിടക്കുമ്പോ കമ്പനി ഭരിക്കാൻ പോകുന്ന മഹാലക്ഷ്മിയെ ഇത്തവണ നമുക്ക് കത്തിക്കാം. അതോടെ ഈ പരിക്കിന്റെ വേദനയൊക്കെ മാറിക്കോളും. ഉം, ഇടയ്ക്ക് ഞാൻ വിളിക്കാവളൂ. ഉം.
ഉണ്ണിയേട്ടാ, അച്ഛൻ വിളിച്ചിരുന്നു. മഹാലക്ഷ്മിയെ വെച്ച് പൊറപ്പിക്കില്ലെന്നാ അച്ഛൻ പറഞ്ഞത്.
ആലോചിച്ചും കണ്ടും ഒരു തീരുമാനം എടുത്താൽ മതിയെന്ന് പറയണം നിന്റെ അച്ഛനോട്. കുറെ നാളായി നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാൻ തുടങ്ങിയിട്ട്. നിനക്കറിയാത്തുണ്ടോ കരുണേ, പഠിത്തം കഴിഞ്ഞപ്പോ എന്നെ അമ്മാവൻ താഴെ പണി പഠിക്കാനായിട്ടാ നിയമിച്ചത്. അതിനുശേഷം അമ്മാവനൊപ്പം സൂപ്പർവൈസറായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മുഴുവൻ ചുമതലയും എന്നെ ഏൽപ്പിക്കേണ്ടതാ. ആ മേഖല തന്നെ എനിക്ക് വിട്ടുതരുന്ന കരുതിയത്. പക്ഷേ ഇപ്പൊ അതിന്റെ എല്ലാം കൺട്രോൾ അയാൾക്കൊപ്പം നിന്റെ ചേച്ചിക്കുമായി.
ഇങ്ങനൊക്കെ പറയാൻ ഉണ്ണിയേട്ടന് നാണോ ഇല്ലല്ലോ.
നേരത്തെ പറഞ്ഞൊന്നും നീ ഓർക്കണ്ട. ഇതെല്ലാം എന്റെ കയ്യിലേക്ക് വരുമെന്ന് കരുതിയിട്ടല്ലേ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ സത്യങ്ങൾ പലതും മറച്ചു വെച്ചത്. അതിനിടയ്ക്ക് നിന്റെ ചേച്ചി ഈ രീതിയിൽ നിന്നെ നിന്റെ കുടുംബത്തെ ഭരിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ?
ഇനിയിപ്പോ അതേപ്പറ്റിയൊന്നും പറയണ്ട. ഭരിക്കുന്നവള് അവളുടെ ഭരണം അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഈ ഭൂമിന്ന് പോകുന്ന അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ലല്ലോ, ഇപ്പൊ മഞ്ജുവിന്റെ ജീവിതവും അയാളും അവളും കൂടി തകർക്കാൻ നോക്കുകയല്ലേ.
മഞ്ജുന്റെ മൊബൈലിലേക്ക് മേഘേട്ടൻ ഒന്നിച്ചുള്ള ഏതോ പെണ്ണിന്റെ ഫോട്ടോ ചെന്നെന്നാണ് മേഘേട്ടൻ പറയുന്നത്.
അതൊക്കെ കണ്ണേട്ടനും മഹാലക്ഷ്മിയും കൂടി ഉണ്ടാക്കിയതായിരിക്കും.
മേഘേട്ടൻ സ്ത്രീ വിഷയത്തിൽ കുറച്ച് കുഴപ്പാ.
അതിപ്പോ ചെറുപ്രായത്തില് അങ്ങനെ കുഴപ്പമില്ലാത്ത ആരുണ്ട്? ഉണ്ണിയേട്ടന്റെ കോളേജ് ലൈഫ് ഒന്ന് ചിക്കിച്ചകഞ്ഞാലേ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളെ കണ്ടെത്താൻ പറ്റും.
ഏയ്, ഞാനാ ടൈപ്പൊന്നുമല്ല. എനിക്കൊരു പ്രണയം പോലും പഠിക്കുന്ന കാലത്തും ഉണ്ടായിട്ടില്ല.
ആർക്കറിയാം ഇതൊക്കെ? എന്നെ ഒരുപാട് കോന്തന്മാര് പ്രേമിച്ചിട്ടുണ്ട്. ഞാൻ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല.
ഞാനും അങ്ങനെ തന്നെയാ.
എന്നാ അന്ന് അത്യാവശ്യം പ്രേമവും പേരുദോഷവും ഉള്ളവളാ ഇന്ന് പതിവ്രത ചമഞ്ഞ് ഈ വീടിനകത്ത് നിൽക്കുന്നത്, നമ്മളെയൊക്കെ ഭരിക്കുന്നത്.
അവര് കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്ന് പോവാതെ നമ്മുടെ ജീവിതത്തിന് ക്ലച്ച് പിടിക്കില്ല മോളെ.
അത് നമ്മളെക്കാളും നന്നായിട്ട് എന്റെ അച്ഛനറിയാം.